നമ്മൾ അഹങ്കാരം എന്നുള്ള വാക്കിനെ ഒരു നെഗറ്റീവായിട്ട് എടുക്കാതെ നോക്കിക്കഴിഞ്ഞാൽ ചില ആളുകളുടെ ഒരു സെൽഫ് റെസ്പെക്ട് എന്ന് പറയുന്ന, അതെ, അഹങ്കാരം എന്നുള്ള വാക്കിനേക്കാളും സെൽഫ് റെസ്പെക്ട് എന്ന് പറയുന്നത് അവർ ഉണ്ടാക്കുന്ന ബൗണ്ടറീസ് അവരുടെ കാര്യങ്ങളിലെല്ലാം ഉണ്ട്. അങ്ങനെയുള്ളൊരു കാര്യത്തെക്കുറിച്ചാണ് ദേവൻ ചേട്ടൻ പറഞ്ഞത്. ഈ ചില വൺ ലൈനേഴ്സ് ഞാൻ തിരിച്ചു വന്നാൽ ഇപ്പം സംഭാഷണങ്ങളെ കുറിച്ചാണ് പറയുന്നത്. ഒരു പക്ഷേ ഏറ്റവും മാസായൊരു ഡയലോഗ് മലയാള സിനിമയിൽ ഒറ്റ വാക്കിൽ, അല്ലെങ്കിൽ ഒരു 4 വരിയെങ്കിലും ഒരു ഡയലോഗ് പറയണല്ലോ, ഒരു വാക്കിൽ ഒരു വലിയ മാസ് ഡയലോഗ് പറഞ്ഞിട്ടുള്ള ആള് സോമേട്ടനാണ്. അതായത് ഒരിടത്ത് വന്നിറങ്ങുമ്പോൾ ഈ നാടത്ര ശരിയല്ല, ഞാനും
ഞാനും
ഒറ്റ ഞാനെന്ന് പറയുന്ന ഒരു ഡയലോഗില് അദ്ദേഹത്തിന്റെ ഒരു അഭിനയത്തിനെ പറ്റി രഞ്ജിയേട്ടന്റെ വിലയിരുത്തൽ എങ്ങനെയാണ്?
അതെ.
കാരണം ഒരുപാട് പൂച്ചക്കൊരു മൂക്കുത്തി, അക്കരെ അക്കരെ പോലുള്ള സിനിമകളിലെ കോമഡി കഥാപാത്രങ്ങൾ അദ്ദേഹം ചെയ്തിട്ടുണ്ട്. എത്രയോ സിനിമകൾ മനോഹരമായ പാട്ടുകളൊക്കെ ആയിട്ടുള്ള പ്രണയമായിട്ടുള്ള നായകനായിട്ട് ചെയ്തിട്ടുണ്ട്. കൽപ്പാന്ത കാലത്തോളം പോലെയുള്ള പാട്ട് സീനുകളിൽ അഭിനയിച്ചിട്ടുണ്ട്.
അദ്ദേഹം അഭിനേതാവ് എന്നുള്ള നിലയിൽ തുടക്കത്തിൽ തന്നെ വലിയ ഒരു സ്പേസ് ഉണ്ടാക്കിയെടുക്കുകയും സ്ഥാപിച്ചെടുക്കുകയും ചെയ്ത ആളാണ്. ഒരുപാട് സിനിമകളൊന്നും വേണ്ടി വന്നില്ല. എം.ജി. സോമൻ എന്ന നടനെ മലയാളം അത്ഭുതാതരങ്ങളോട് നോക്കിക്കാണാൻ ഒരുപാട് കാലം വേണ്ടി വന്നില്ല. അദ്ദേഹത്തിൻ്റെ തുടക്കം മുതൽ അദ്ദേഹത്തിനെ ആ നിലയ്ക്ക് തന്നെയാണ് കണ്ടിട്ടുള്ളത്. പക്ഷേ സോമേട്ടൻ അങ്ങനെ അഭിനയത്തെ അതീവ ഗൗരവത്തോടു കൂടി കാണുന്ന ഒരു നടനായിരുന്നില്ല. അഭിനയിക്കുക അദ്ദേഹം ഇങ്ങനെ ഒരു ഉത്സവം പോലെ അല്ലെങ്കിൽ ഒരു ആഘോഷം പോലെ സെറ്റുകളിൽ നിന്ന് സെറ്റുകളിലേക്കും സ്നേഹങ്ങളിൽ നിന്ന് സ്നേഹങ്ങളിലേക്കും സഞ്ചരിച്ചു കൊണ്ടേയിരുന്നു എന്നല്ലാതെ ഇടയ്ക്ക് എവിടെയെങ്കിലും എന്നിലെ നടനെ ഞാൻ കൂടുതൽ ഉയരങ്ങളിലേക്ക് എത്തിക്കണം എന്ന് ഒരുപക്ഷെ സാധാരണഗതിയിൽ മറ്റ് അദ്ദേഹത്തിൻ്റെ സമകാലികരായിട്ടോ അല്ലെങ്കിൽ അദ്ദേഹത്തിന് പിന്നീടോ വന്ന ആളുകൾ കണ്ടതുപോലെ അത്ര ഗൗരവത്തോടെ അദ്ദേഹം അതിനെ സമീപിച്ചിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അഭിനയിക്കുക എന്നുള്ളതിലപ്പുറം എനിക്ക് അത് അഭിനയത്തിൻ്റെ ഉദാത്ത ശൃംഗങ്ങൾ വെട്ടിപ്പിടിക്കണം എന്നൊന്നും പറയുന്ന ഒരു കണക്കുകൂട്ടലൊന്നും സോമേട്ടനില്ല. അങ്ങനെ കണക്കുകൂട്ടി എന്തെങ്കിലും ചെയ്തൊരാളുമായിരുന്നില്ല അദ്ദേഹം.
സോമന നാടകമായിരുന്നു ഏറ്റവും ഇഷ്ടം.
ആ ഇഷ്ടം.
ആ നാടകത്തിൽ കൂടെയാണല്ലോ വന്ന കാരണം.
അതെ അതെ.
വിക്രമൻ നായരുടെ ഒരു വിക്രമൻ നായർ ട്രോഫി നാടക മത്സരത്തിൽ, അതെ, തിരുവനന്തപുരത്ത് ആ ഒരു ഹാളിൽ, BJT ഹാളിൽ വെച്ചിട്ട് നടന്ന ആ പെർഫോമൻസ് കണ്ടിട്ടാണ് ഈ മഹാദേവനെ തപ്പി നടക്കണം മലയാറ്റൂർ രാമകൃഷ്ണൻ വൈഫാണ്.
PK Vikraman Nair trophy, BJT മലയാറ്റൂരിൻ്റെ വൈഫാണ്. അതെ, വേണി ആണെന്നാണ് എൻ്റെ ഓർമ്മ.
പേടി പേടി. അതെ.
ആ,
വേണി
അപ്പം പുള്ളിക്കാരത്തി അവരുടെ നിങ്ങൾ എന്തിനാ ഓടി നടക്കണത്? ആ മനോഹരമായി ചെയ്തു വെച്ചൊരു പാർട്ടിയിലെത്തു. അങ്ങനെയാണ്
സോമേട്ടനെ തപ്പിപ്പോകുന്നു. ഗായത്രി എന്ന് പറയുന്ന ഒറ്റ സിനിമ കൊണ്ട് തന്നെ അദ്ദേഹം നാടകത്തിൽ നിന്ന് ശ്രദ്ധിക്കപ്പെട്ടിട്ട് സിനിമയിലേക്ക് വന്നതാണ്. ആ ഒറ്റ സിനിമയിൽ തന്നെ അദ്ദേഹം ഒരു നടനെന്നുള്ള നിലയ്ക്ക് ഒരു സ്പേസ് തീരുമാനിച്ചു. പിന്നീട് തണൽ രാജീവ് നാഥ് സംവിധാനം ചെയ്ത സിനിമ, അതുപോലെ പല്ലവി, ഈ രണ്ട് സിനിമകൾ കാണുന്നു തോന്നുന്നു ആദ്യമായിട്ട് അദ്ദേഹത്തിന് സ്റ്റേറ്റ് അവാർഡ് കിട്ടുന്നു.
76-ല്
അപ്പോൾ അദ്ദേഹത്തിൻ്റെ എൻട്രി തന്നെ ഭയങ്കര ഒരു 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 ബാങ് ആയിരുന്നു.
പക്ഷെ അവിടുന്ന് എനിക്ക് കൂടുതൽ ഉയരങ്ങളിലേക്ക് അവാർഡുകൾ നേടുന്ന അല്ലെങ്കിൽ അഭിനയത്തിൻ്റെ എല്ലാ സാധ്യതകളും അന്വേഷിക്കുന്ന ഒരു നടൻ എന്ന നിലയിലേക്കൊന്നും സ്വയം അദ്ദേഹം കണക്ക് കൂട്ടിയിരുന്നതേയില്ല.
ഈ ഗായത്രിയെ പറ്റി പറഞ്ഞുകൊണ്ട് പറയണം, ഒരുപക്ഷെ ഒരു നടനെ സംബന്ധിച്ചിടത്ത് അദ്ദേഹത്തെ പറ്റി പറഞ്ഞ ഡയലോഗും പിന്നീടൊരു പഴഞ്ചൊല്ല് പോലെ മലയാളികൾ ഉപയോഗിച്ചാണ് ഈ ഗായത്രിയിൽ വരുമ്പോൾ സോമേട്ടനും പുതുമുഖമായിരുന്നല്ലോ എന്ന് ശ്രീനിയേട്ടൻ പറഞ്ഞ ഡയലോഗ് പിന്നീട് നാടോടിക്കാറ്റ് എന്ന് പറയുന്ന സിനിമയിൽ അദ്ദേഹം പറഞ്ഞ ഡയലോഗാണ്. പക്ഷെ പിന്നീട് അതൊരു പഴഞ്ചൊല്ല് പറയുന്ന പോലെ നമ്മൾ പല സന്ദർഭങ്ങളിലും ഒരു ഫ്രേസായിട്ട് ഇത് ഉപയോഗിക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു.
അതെ അതെ അതെ.
ormayilennum.